റാപ്പ് മ്യൂസിക് മ്യൂസിക്കിലെ യൂത്ത് ഐക്കണാണ് ഡെപ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത അയ്യോ
ഹലോ,
ചാ- ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാ വരാ.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളാണ്.
ആറു മണിക്കാണ് ഗാനം.
ആ യെസ്, കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ?
ശ്ശേ.
അല്ല, ഞാൻ ആ ചോദ്യം.
ജാസി ഞാൻ പല
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vedan തന്നെയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും vedan തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല പാട്ടുകാരോടും വേടനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായി, നമ്മുടെ എം ജി അണ്ണൻ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ സിനിമാ ഫീൽഡിൽ പാട്ട് പാടുന്നുണ്ട്, പക്ഷേ വേടനെ എനിക്കറിയില്ല എന്നാണ് എം ജി അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ എം ജി അണ്ണന് കിട്ടേണ്ടത് കിട്ടി. അതായത് വല്ലവൻ്റെയും പാട്ട് എ സി റൂമിലിരുന്ന് പാടുന്നത് പോലെയല്ല ഇത്, ഇത് സ്വന്തമായിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് എം ഡി എം ജി അണ്ണന് കിട്ടിയതിൽ പിന്നെ എം ജി അണ്ണൻ വളരെ ഡീസൻ്റായിട്ട് പറഞ്ഞു, എനിക്കറിയാം vedan ആരാണെന്ന് എനിക്കറിയാമെന്ന്. ഇപ്പോൾ പുതിയൊരു അവതാരം വന്നിരിക്കുകയാണ്. ആരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ jassi gift. Jassi ഗിഫ്റ്റിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരുപാട് പാട്ടുകളിൽ ലജ്ജാവതി പോലെയുള്ള പാട്ടുകൾ തന്നൊരു പാട്ടുകാരനാണ്. പക്ഷേ അഹങ്കാരം, അസൂയ എന്നൊക്കെ പറയുന്നില്ലേ, അതൊരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പാതാളത്തിലേക്ക് എടുത്തിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേടൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഇയാളൊരു ഫോൺ എടുത്തിട്ട് ഈ ഹലോ ഹലോ എന്നാക്കിയിട്ട് ഒരാക്കുന്നത് പോലെ, അല്ലെങ്കിൽ എനിക്കിതൊന്നും ഇതിലൊന്നും താല്പര്യമില്ല, എന്നോടൊന്നും ചോദിക്കണ്ട, ഇയാൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതായത് വേടൻ്റെ കാര്യമൊന്നും എന്നോട് സംസാരിക്കണ്ട, വേടൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്ന ആൾക്കാരോട് സംസാരിക്കുക, ഇല്ലെങ്കിൽ എനിക്ക് വേടനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല എന്നെങ്കിലും പറഞ്ഞാൽ മതി. അതായത് ഒന്നുകിൽ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂ തുടങ്ങുമ്പം തന്നെ പറയണം, അതായത് ആങ്കറിനോട് പറയണം, ദേ വേടനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചേക്കില്ലേ, ഞാനൊരു ഉത്തരം പറയത്തൂല, അതൊന്നും ഇതിൻ്റെ അകത്ത് വരാനും പാടില്ല എന്നെങ്കിലും പറയണമായിരുന്നു. ഇതൊന്നുമല്ല. ഇവർക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതൊരു സിനിമ ഇറങ്ങുന്നുണ്ട് എനിക്ക് തോന്നുന്നത്, jayaraj ഇൻ്റെ ഏതൊരു സിനിമയാണ്. ഈ ടിനി ടോമും അതുപോലെ തന്നെ നമ്മുടെ കൈലാഷും ഇവരൊക്കെയാണ് നടന്മാർ. നമുക്കറിയാം സിനിമേൻ്റെ എത്രത്തോളം ഉണ്ട് നമുക്കറിയാം. അതായത് ഇവരെമാറിയെല്ലാം വെച്ച് സിനിമ ഇറക്കി കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അതൊന്നും എനിക്കറിയില്ല. ഏതായാലും വേടനെ പറ്റി ചോദിച്ചപ്പോഴേ നമ്മുടെ ജാസിയുടെ ആ ഒരു മുഖത്ത് വന്ന ഭാവമാറ്റങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഇൻസൾട്ടിങ് രീതികൾ, അയാളുടെ ആ ഒരു ഫോൺ വരവ്, ആ ഫോണിലൂടെ അയാൾ പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ കേൾക്കുന്നുണ്ട് എന്ന് എന്ന് നിങ്ങൾ ധരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളിപ്പോൾ അപമാനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും ആരാധിക്കുന്ന ഒരാൾ തന്നെയാണ്. പണ്ട് കാലത്ത് നിങ്ങളെ ഒരുപാട് പേര് അപമാനിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പാട്ട്, ജാസി ഗിഫ്റ്റിൻ്റെ പാട്ട് എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള പാട്ടാണ്. ആ പാട്ട് വന്നപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ പാട്ട് കൊള്ളത്തില്ല, ഇതൊക്കെ എന്ന് പറഞ്ഞ് വല്ല ഹോട്ടലിലും പാടുന്ന പാട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അന്നും ഒരുപാട് ചെറുപ്പക്കാർ, ആ ഒരു സമയത്തുള്ള ചെറുപ്പക്കാർ, ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ്റെ നയൻറ്റീൻത് കിഡ്സ് എന്നൊക്കെ പറയുന്നില്ലേ, അവരാണ് താങ്കളെ ഇത്രയും ഉയരത്തിൽ എത്തിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ അവർക്കൊരു ചേഞ്ച് വരണം ആഗ്രഹിക്കുന്ന ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഗാനമേളകളെല്ലാം പൂരപ്പറമ്പ് ആക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസി ഗിഫ്റ്റിൻ്റെ പല പാട്ടുകളും പാട്ടുകൾക്കും സ്ഥാനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് താങ്കൾക്ക് പാട്ടെഴുതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞവരുടെ മുന്നിലേക്ക് പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപിൻ്റെ ഒരു സിനിമയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു പാട്ട്, ഒരു അടിപൊളി മെലഡി സോങ് നമ്മുടെ യേശുദാസ് പാടിക്കൊണ്ടുവന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പിന്നെ ആ ലീല ആ ലീല എന്ന് പറയുന്ന ഒരു സിനിമ, അങ്ങനെ എന്തോ ഒരു സിനിമയാണ്, അതിൻ്റെ അകത്ത് പത്മപ്രിയയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഇങ്ങനെയുള്ള നടന്മാരാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് നല്ല പാട്ടും വഴങ്ങും എന്നുള്ള ഒരു ഇതൊക്കെ കിട്ടിയിരുന്നു. ഏതായാലും അന്ന് ഈ പിന്നെ ഈ കുട്ടികൾ ഒരുപാട് ചെറുപ്പക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാണ് താങ്കളുടെ പാട്ട് ഇത്രയും ഫേമസ് ആയത്. ഏതായാലും ഇന്ന് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെയും ഇന്ന് ഫേമസ് ആക്കുന്നത് ഒരുപാട് പേരാണ്. ഈ വേടൻ്റെ ഈ പിന്നെ എന്താ പറയുക കഞ്ചാവടിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊന്നും എനിക്ക് ഇഷ്ടവുമല്ല. അതായത് വേടനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇനിയിപ്പോഴും രണ്ട് ദിവസം പോയിട്ട് സർവത്ത് പിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടക്കത്തില്ല. കാരണം വേടൻ മാത്രമല്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇതിലും കൂടുതൽ പിടിച്ച് ഈ എൺപത് കോടീൻ്റെ കഞ്ചാവിനും പിടിച്ച ആൾക്കാരുണ്ട്. അവരൊക്കെ എന്താ ചെയ്യുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ മാറ്റി നിർത്തി കഴിഞ്ഞാലും വേടൻ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരെ കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു പാട്ടുകാരൻ തന്നെയാണ്. ഒരു പക്ഷേ ഈ രണ്ട് ദിവസം ഈ വേടനെ കൊണ്ട് നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടിയത് വേടന് തന്നെയാണ്, അല്ലാതെ വേറെ വേറെ ആർക്കുമല്ല. കാരണം വേടനാണ് നല്ല രീതിയിലുള്ള മൈലേജ് കിട്ടിയിട്ടുള്ളത്. വേടൻ്റെ കൂടെ തന്നെയാണ് ജനങ്ങൾ. അതുകൊണ്ടല്ലേ ഇന്ന് ജാസി ഗിഫ്റ്റിന് ഇത്രയും പൊങ്കാലകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതായത് താ താനും വന്നത് ഇതേ ഒരു വഴിയിലാണ്. തനിക്കും ഒരുപാട് എതിരാളികൾ ഉണ്ടായിരുന്നു, തന്നെയും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ താങ്കൾക്ക് ഓർക്കാമായിരുന്നു. പക്ഷെ അതുപോലും ഓർക്കാതെ വേടനെ അറിയില്ല എന്ന് പറഞ്ഞതുമില്ല, അതൊരു അപമാനിക്കലിന് തുല്യമല്ലേ? അതായത് വേടനെ അറിയോ എന്ന് ചോദിക്കുമ്പോഴൊരു ഫോണും എടുത്തിട്ട് ഇതുവരെ ഇല്ലാത്ത കോളും കാര്യങ്ങളും അഹങ്കാരമല്ലേ ജാസി? ഒന്നുകിൽ അഹങ്കാരമാണ്, ഇല്ലെങ്കിൽ അസൂയയാണ്. ഇവിടെയുള്ള പല ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വേടനോട് ഒരുതരം അസൂയുണ്ട്, അഹങ്കാരമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേടനെ ഒതുക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവരൊക്കെ സ്വയം ഒതുങ്ങുന്നതല്ലാതെ ഒരു കാരണവശാലും വേടൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ അത്രയും വളർന്നിരിക്കുന്ന ഇടുക്കിയിലൊക്കെ നിങ്ങൾ കണ്ടതല്ലേ ജനപ്രളയം. അതായത് അവിടെ എന്തൊരു ജനങ്ങളാണ് വരുന്നത്. ഇദ്ദേഹം ഓരോ സ്ഥലത്ത് പാട്ട് പിന്നെ എന്താ പറയേണ്ടത് പാടുമ്പോഴും അവിടെയുള്ള ജനപ്രളയങ്ങൾ കാണുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിശയം വരികയാണ്. അപ്പോൾ ഈ പാട്ടുകാരായ ജാസി ഗിഫ്റ്റിൻ്റെയും എം ജി ശ്രീകുമാറിൻ്റെയും അവസ്ഥ എന്തായിരിക്കും? അതായത് തങ്ങൾക്ക് കിട്ടേണ്ട സ്റ്റേജല്ലേ, തങ്ങളൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ കാണാൻ വരുന്നില്ല, തങ്ങളൊരു പാട്ട് ഇത്രയും ഇത്രയും ബുദ്ധിമുട്ടി പാടിയിട്ടും ആരും കാണാൻ വരുന്നില്ല. വേടൻ എന്ന് പറയുന്ന ഒരു പേര് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആളുകൾ എല്ലാ ജില്ലകളിൽ നിന്നും ഓടിയെടുക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു പിന്തുണ കിട്ടാൻ തന്നെയുള്ള കാരണം അയാളുടെ ആ ഒരു സ്വഭാവ വിശേഷങ്ങൾ തന്നെയാണ്. പിന്നെ അയാളുടെ ഒരു വരികൾ തന്നെയാണ്, അയാളുടെ വരികളുടെ രാഷ്ട്രീയം തന്നെയാണ് അയാളെ ഇത്രയും ഫേമസ് ആക്കിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പാട്ടുകാർക്കെല്ലാവർക്കും വേടൻ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചൊറിച്ചൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഇവരുടെ കുഴപ്പമല്ല, ഇവരുടെ ആ ഒരു അസൂയേൻ്റെ പ്രശ്നമാണ്. കാരണം ഇവർക്ക് വേടനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. വേടനല്ല, ഇനി ആര് വന്നു കഴിഞ്ഞാലും ഇവറ്റകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെക്കാളും മുകളിൽ പോയാലോ എന്നുള്ള ഒരു ഭയം തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. എം ജി ശ്രീകുമാറിനും അത് തന്നെയാണ്. അയാൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അസൂയയാണ്. പിന്നെ അയാളെ അസൂയേനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ പറയൊന്നും വേണ്ട. തിരുവനന്തപുരത്തുള്ള പല ഗായകന്മാരോടും അന്വേഷിച്ചാൽ മതി, ഈ എം ജി ശ്രീകുമാർ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, അയാൾ എന്നാ പിന്നെ അസൂയയില്ലാത്തൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ അയാൾ ഓരോ പാട്ട് വരുമ്പോഴും എന്താ ഇന്നയാൾക്ക് കൊടുത്തോളൂ എന്ന് പറയുന്നൊരു വ്യക്തിയാണോ? ഒരിക്കലുമല്ല. അയാൾ നല്ല അസൂയുള്ളതാണ്. പലരുടെയും പിന്നെ ഇത് തട്ടിപ്പറിച്ചെടുത്ത ഒരു അവസരങ്ങൾ തട്ടിപ്പറിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ് എം ജി ശ്രീകുമാർ. അതുപോലെ തന്നെ നമ്മുടെ jassi gift ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോഴേ ജാസിയോട് ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നിയത്. അതായത് എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായി കഴിഞ്ഞാലും ജാസി കാണിച്ചത് ഒരു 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 തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അതുപോലെയുള്ളൊരു കാര്യമാണ് കാണിച്ചിരിക്കുന്നത്. എന്തിനിങ്ങനെ കാണിച്ചു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് വേടൻ്റെ രാഷ്ട്രീയമാണോ, ഇനി വേടൻ്റെ കളറാണോ, വേടൻ്റെ വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി ത പിന്നെ തമ്പുരാനായ അവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ പേടിച്ചിട്ടാണോ എന്നുള്ള കാര്യം കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ jassi gift എന്ന് പറയുന്ന ഒരു നടൻ, ഒരു പിന്നെ പാട്ടുകാരൻ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.
റാപ്പ് മ്യൂസിക് മ്യൂസിക്കൽ യൂത്ത് ഐക്കണാണ് ഡബ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പോൾ വേടൻ്റെയൊക്കെ.